നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ രണ്ടാം ദിനവും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇതോടെ 4 ആഴ്ചകൾക്ക് ശേഷം വീക്ക്ലി ബേസിസിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നെഗറ്റീവിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി 25,750 നിലവാരത്തിനും താഴേക്ക് എത്തിച്ചേർന്നു. PSU ബാങ്കുകൾ മാത്രമാണ് ഇന്നൊരു സെക്ടറൽ പെർഫോമൻസ് നോക്കുമ്പോൾ ഏറ്റവും മികച്ച എന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിലെ ഈ തിരിച്ചടിക്കുള്ള കാരണമെന്ത്, അടുത്തയാഴ്ച ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, തിങ്കളാഴ്ച അല്ലെങ്കിൽ അടുത്തയാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു വോളറ്റൈൽ സെഷനായിരുന്നു. അതിനുശേഷം ഒരു നെഗറ്റീവിൽ അല്ലെങ്കിൽ ഒരു താഴ്ന്ന തിരിച്ചടി നേരിട്ട് ക്ലോസിംഗ് കണ്ടു. ഓപ്പണിംഗ് നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. പക്ഷേ തൊട്ട് പുറകെ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചു. ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിലേക്കും പ്രധാനപ്പെട്ട ഓരോ സൂചികകളെത്തി. പക്ഷേ അതിന് ആ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്കുള്ള കുതിപ്പിന് ഒരു ഊർജ്ജം ലഭിക്കാതെ താഴേക്ക് ഇറങ്ങുന്നത് കണ്ട് തുടർന്ന് അവസാന ഒരു ഘട്ടം വരെ ആ ഒരു റേഞ്ച് ബൗണ്ട് നെഗറ്റീവിൽ തന്നെ തുടർന്നു. അവസാന ഘട്ടത്തിൽ ഒരു ഇച്ചിരി കൂടി സെല്ലിംഗ് പ്രഷർ നേരിട്ടപ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ വീണ്ടും താഴേക്ക് ഇറങ്ങി. ഇന്നത്തെ താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓരോ സൂചികയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിന്റെ ഒടുവിൽ നോക്കുമ്പോൾ BSE മിക്ക സൂചിക സെൻസെക്സ് ആയിട്ട് 466 പോയിന്റ് അല്ലെങ്കിൽ 0.55% അല്ലെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി 83,939 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി NSE മിക്ക സൂചിക നിഫ്റ്റി ആകട്ടെ 156 പോയിന്റ് അല്ലെങ്കിൽ 0.6% അര ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 25,722-ലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതായത് 25,750-ന് താഴെയാണ് നിഫ്റ്റിയുടെ ക്ലോസിംഗ്. നിഫ്റ്റി ഓഹരികൾ അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ നിഫ്റ്റി 50യുടെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Bharat Electronics, Eicher Motors, Shriram Finance, L&T, TCS തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. മറുവശത്ത് സിപ്ല, ക്ഷമിക്കണം, Bharat Electronics, Eicher Motors, Shriram Finance, L&T, TCS എന്നിവയാണെന്നൊരു നേട്ടമുണ്ടാക്കിയേക്കുന്നത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Cipla, Eternal, Max Health Care, NTPC, InterGlobe Aviation തുടങ്ങിയവയാണ് ഒരു ലോസിങ് അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 255 പോയിന്റ് അല്ലെങ്കിൽ 0.44% നഷ്ടം രേഖപ്പെടുത്തി അല്ലെങ്കിൽ 57,776 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വെള്ളിയാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ഒരു മാർക്കറ്റിൻ്റെ ഒരു വീക്ക്ലി പെർഫോമൻസോടെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് തുടർച്ചയായി 4 ആഴ്ചകൾ ഒരു വിന്നിംഗ് സ്ട്രീക്ക് ആയിരുന്നു. തുടർച്ചയായി 4 ആഴ്ച, കഴിഞ്ഞ 4 ആഴ്ചകളിലും വ്യാപാര ആഴ്ചകളിലും വീക്ക്ലി ബേസിസിൽ ഒരു പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് രേഖപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ ഈ അവസാന ഇപ്പോൾ ഈ ആഴ്ചയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ അവസാന തുടർച്ചയായ രണ്ടാഴ്ച അവസാന 2 ദിവസങ്ങളിൽ തിരിച്ചടി നേരിട്ടതോടെ വീക്ക്ലി ബേസിസിലും ഉണ്ടായിരുന്ന നേട്ടം കൈവിട്ട് നഷ്ടത്തിലേക്ക് പോയി. സെൻസെക്സും നിഫ്റ്റിയും 0.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം വീക്ക്ലി ബേസിസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ വ്യാപാര ആഴ്ചയിൽ നഷ്ടത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. PSU bank ഓഹരികളാണ് ഒരു ഔട്ട് പെർഫോം നടത്തിയിട്ടുള്ളത്. നമ്മൾ സെക്ടറിൽ നോക്കുമ്പോൾ ഏകദേശം സെക്ടറൽ സൂചിക നിഫ്റ്റി PSU bank 5 ശതമാനത്തിലേറെയുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ആ സെക്ടറുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് FDI limit ഉയർത്തുന്നതും അല്ലെങ്കിൽ താരതമ്യേന മികച്ച റിസൾട്ടുകളുമൊക്കെയാണ് അതിൻ്റെ ഒരു കാരണമായിട്ടുള്ളത്. പിന്നെ ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് ഇൻഡെക്സും നിഫ്റ്റി ബാങ്കും ഒരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയായിട്ടും കാണാം. ഇനി തിരിച്ചടിക്കുള്ള കാരണം അല്ലെങ്കിൽ ഇന്ന് വിപണിയിലൊരു തിരിച്ചടി നേരിടാനുള്ള കാരണം നോക്കുകയാണ്. ഒന്നാമത്തേത് FII selling ആണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് ആണ്. അപ്പം വെള്ളിയാഴ്ചത്തെ അല്ലെങ്കിൽ ഒക്ടോബർ 31-ലെ NSEയിലെ ഡേറ്റ വന്നത് പ്രകാരം നോക്കുകയാണെങ്കിൽ 6,728 കോടി രൂപയാണ് ക്യാഷ് സെഗ്മെൻറ്റിൽ NSEയിലെ ക്യാഷ് സെഗ്മെൻറ്റിൽ മാത്രമായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ സെല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തേഴ്സ്ഡേയിൽ നോക്കുകയാണെങ്കിൽ 3,078 കോടിയും വെനസ്ഡേ 2,540 കോടി ഒരു സെല്ലിംഗ് കാണാം. അതായത് US federal റിസർവിൻ്റെ ആ ഒരു ഡിസിഷൻ വന്നപ്പോഴത്തേക്ക്, അതായത് ഇനി മുന്നോട്ട് അധികം റേറ്റ് കട്ട് ഉണ്ടാകില്ല, ഈ ഇപ്പോഴത്തെ ഒക്ടോബറിൽ കഴിഞ്ഞതുകൊണ്ട് ശേഷം ഒരു ഗ്യാപ്പ് വരും, അല്ലെങ്കിൽ ഇനി വളരെ കൺസർവേറ്റീവ് ആയിട്ട് നോക്കിയിട്ടുള്ള ശേഷം മാത്രമേ റേറ്റ് കട്ട് ഉണ്ടാകൂ എന്നുള്ളൊരു സൂചന നൽകിയതോടെ FIIs ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സെല്ലിംഗ് സൈഡിലായിരുന്നു. പക്ഷേ സെപ്റ്റംബർ ശേഷം അല്ലെങ്കിൽ ഒക്ടോബർ തുടങ്ങിയ ശേഷം അവർ ഒരു സെല്ലിംഗ് പ്രഷറിന് ഒരു ചെറിയൊരു കുറവ് വന്നിരുന്നു. അപ്പം ഫെഡറൽ റിസർവിൻ്റെ ആ ഒരു യോഗത്തിന് ശേഷം അല്ലെങ്കിൽ ഇനി ഈ ഒരു വർഷം റേറ്റ് കട്ട് ഉണ്ടാകത്തില്ല എന്നൊരു സൂചനകൾ വന്നതോടെ അവർ വീണ്ടും ഒരു സെല്ലിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് കാണാനാകുന്നത്. ബുധനാഴ്ച 2,540 കോടി, 2500ഓളം കോടി, കഴിഞ്ഞ ദിവസം 3,000 കോടി, ഇന്ന് അതിൻ്റെ ഇരട്ടിയുള്ള 6,728 കോടിയുടെ സെല്ലിംഗാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ FII selling സ്വാഭാവികമായിട്ടും മാർക്കറ്റിൻ്റെ ഒരു മുന്നേറ്റം, നമ്മളൊരു ഓൾ ടൈം ഹൈയുടെ മീൻസ് പുതിയൊരു ഉയരം കീഴടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ വക്കത്ത് നിൽക്കുമ്പോഴാണ് ഇത്രയും ശക്തമായ ഒരു സെല്ലിംഗ് പ്രഷർ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ അത് മാർക്കറ്റിനെ തീർച്ചയായിട്ടും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഗ്ലോബൽ ക്യൂസും മാർക്കറ്റിനെ ഇന്ന് സ്വാധീനിച്ചായിട്ട് കാണും. പ്രധാനമായിട്ടും അത് US China trade ഡീലിൽ പ്രതീക്ഷിച്ചത്ര രീതിയിലുള്ള ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ അനുകൂല ഘടകങ്ങളൊന്നും പുറത്തേക്ക് വന്നില്ല. താൽക്കാലികമായിട്ടുള്ളൊരു വെടിനിർത്തൽ അല്ലെങ്കിൽ അവർ നമ്മൾ വ്യാപാര യുദ്ധം സംബന്ധിച്ച് അല്ലെങ്കിൽ ആ ഒരു സംഘർഷത്തിനൊരു അയവ് വന്നിട്ടുള്ള താൽക്കാലികം മാത്രമാണെന്നുള്ളതാണ്. അപ്പം ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളാണ് US-ഉം ചൈനയും. അവരുടെ നേതാക്കന്മാർ ഒരു ഒപ്റ്റിമിസ്റ്റിക് അല്ലെങ്കിൽ ശുഭപ്രതീക്ഷയുടെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു ബൈൻഡിങ് ആയിട്ടൊരു നിയതമായ രൂപത്തിലേക്ക് അതിൻ്റെ കരാറുകളിലേക്ക് എത്തിച്ചേരാതിരുന്നാൽ ഇത്രയുള്ള നിരാശ ഒരു മാർക്കറ്റിലുണ്ട്. അപ്പോൾ അത് FI സെല്ലിങ്ങിനൊക്കെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നോക്കുകയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റ്സ് എല്ലാം ഇന്നൊരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് ഉണ്ടായേക്കുന്ന ഒരു താരതമ്യേന ഇപ്പോൾ ഷാങ്ഹായി ആയാലും ഹോങ്കോങ് ആയാലും ഒക്കെ ഇന്ന് ഒരു താഴ്ന്ന നിലവാരങ്ങളിലാണ് തുടർന്നത്. US market കഴിഞ്ഞ ദിവസം നെഗറ്റീവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഒരു ഓപ്പണിങ്ങിൽ നമുക്കൊരു പോസിറ്റീവ് കണ്ടെങ്കിലും നിലനിർത്താനാകാതെ പോയത് ഗ്ലോബൽ ക്യൂസും US China ഡീലിൻ്റെ അന്ന് പ്രതീക്ഷ അത്ര ഒരു പോസിറ്റീവ് വരാത്തൊരു പശ്ചാത്തലത്തിൽ ഗ്ലോബൽ ക്യൂസ് നെഗറ്റീവ് ആയതും നമ്മുടെ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും 2 ദിവസം ഗ്യാപ്പ് വരുന്നുമുണ്ട്. അപ്പോൾ അതിനെ തുടർന്നുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും നമുക്ക് സ്ട്രോങ് റാലി റീസെന്റ്ലി നടന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നു. അപ്പം പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് ട്രിഗർ ഇല്ലാത്തൊരു പശ്ചാത്തലത്തിലും ഒരു ഗ്യാപ്പ് വരുന്നൊരു സമയത്തും പിന്നെ നോക്കുകയാണെങ്കിൽ ഡോളറും ഒരു സ്ട്രെങ്തൻ ചെയ്യുന്നൊരു പോസിബിലിറ്റി ഒക്കെ കാണിക്കുന്നതൊക്കെ പശ്ചാത്തലത്തിൽ പ്രോഫിറ്റ് ബുക്കിംഗ് പൊസിഷൻസ് പ്രോഫിറ്റുള്ളവരും ചെയ്തിട്ടുള്ളതും ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് FII selling, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലോബൽ ക്യൂസ് അത്ര അനുകൂലമല്ലാതിരുന്ന ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും ഇന്ന് വിപണിയെ ഒരു തിരിച്ചടിയിലേക്ക് നയിച്ചത്.
നമുക്ക് വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ NSEയിൽ 3281 ഓഹരികളാണ് ഇന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടതിൽ 1263 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നഷ്ടം രേഖപ്പെടുത്തി 1802 ഓഹരികളാണ്. മാറ്റമില്ലാത്ത 116 ഓഹരികൾക്ക്. അപ്പോൾ അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കും, 1-ന് താഴെയാണ്, ബേഴ്സിന് ഫേവറബിളാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രത്ത് ഒരു നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു വീക്ക് ആയിരുന്നു എന്ന് പറയാം. ഇന്ന് 52 വീക്ക് ഹൈ, ഒരു വർഷത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത് 73 ഓഹരികളാണ്. 52 വീക്ക് ലോ 49 ഓഹരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പർ സർക്യൂട്ടിൽ 68 ഓഹരികളും ലോവർ സർക്യൂട്ടിൽ 40 ഓഹരികളുമാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു ബ്രോഡ് നിഫ്റ്റിയുടെ NSEയുടെ പ്രധാനപ്പെട്ട ഒരു ബ്രോഡർ മാർക്കറ്റ് സൂചികയായ നിഫ്റ്റി 500 നോക്കുകയാണെങ്കിൽ 0.5%-ലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയിലും 0.48 0.5%-ത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയിലും 0.45% അല്ലെങ്കിൽ 0.5%-ത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രോഡർ മാർക്കറ്റിലും സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവ് ആയിരുന്നു അല്ലെങ്കിൽ വീക്ക് ആയിരുന്നു എന്ന് നമുക്ക് പറയാം. ഇന്ത്യ വിക്സിൽ ഒരു 0.7%-ന്റെ 1%-ത്തിൽ താഴെയുള്ള വർധനയാണ്. അങ്ങനെ 12.15 എന്ന നിലവാരത്തിലാണ് ഇന്ത്യ വിക്സ് സൂചിക, ഫിയർ ഗേജ് അല്ലെങ്കിൽ വോളറ്റാലിറ്റി ഇൻഡെക്സ് സൂചിക ക്ലോസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ക്രമാനുഗതമായി വർദ്ധിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. ഒരു അലാമിംഗ് ആയിട്ടൊക്കെ 16-ന് മേലോട്ടാണെങ്കിൽ പോലും ഒരു മൾട്ടി മന്ത് ലോ 10-ൽ നിന്നും 12-ലേക്ക് എത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രെൻഡ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിലും PSU bank മാത്രമാണ് ഒരു ഔട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ സൂചികളും ഇന്ന് നെഗറ്റീവിലാണ്, തിരിച്ചടി നേരിട്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയേക്കാണ്. നിഫ്റ്റി PSU bank 1.5%-ലേറെയുള്ള നേട്ടം ഇന്നത്തെ ഒരു പൊതുവിപണിയിലൊരു തിരിച്ചടിയായിരുന്നിട്ടും തിളങ്ങി നിന്നു. നിഫ്റ്റി PSU bank 1.5%-ലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. പ്രധാനമായിട്ട് FDI limit അവിടെ അത് സർക്കാർ പൊതുമേഖലാ ബാങ്കുകളിൽ FDI limit നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റ് വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും താരതമ്യേന മികച്ച സെപ്റ്റംബർ ക്വാർട്ടർ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളതുമാണ് PSU bank ഓഹരികളിലേക്ക് വീണ്ടും ഒരു നിക്ഷേപ ശ്രദ്ധ ആകർഷിച്ചത്. ഇപ്പം നിഫ്റ്റി PSU ബാങ്കിന് ശേഷം ഒരു നേരിയ നേട്ടത്തോടെ നിന്നിട്ടുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികകൾ മാത്രമാണ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ പ്രധാനപ്പെട്ട ഒരു സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ നിഫ്റ്റി മെറ്റൽ, മീഡിയ എന്നിവയാണ് 1%-ലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയത്. Health care, financial services, IT, pharma, private bank, consumer durables എന്നിവ 0.5%-ലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി വിപണിയിൽ ഇനി എന്ത് അല്ല അടുത്ത ആഴ്ച വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ നിഫ്റ്റിയിൽ അടുത്ത ആഴ്ചത്തെ പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഒരു നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുമ്പം ഒരു ത്രൂ ഔട്ട് the day ഇന്ന് ദിവസം മുഴുവൻ ഒരു ദുർബലമായ പ്രകടനമായിരുന്നു കാണാം. നിഫ്റ്റിക്ക് നിർണായകമായി 25,950 എന്നുള്ള നിലവാരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ ബേഴ്സ് ആ ഒരു വിൽപ്പന സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു കൂട്ടർ ആ ഒരു ഇന്നത്തെ ഒരു സെഷൻ്റെ ഒരു കൺട്രോൾ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നിഫ്റ്റി ഡിസിസീവായിട്ട് 25,950-ന് മുകളിലേക്ക് പോകാൻ സാധിക്കാതിരുന്നതോടെ ആ ഒരു താഴേക്കുള്ളൊരു വീഴ്ച ആരംഭിച്ചു. അങ്ങനെ 25,800 എന്നുള്ള സപ്പോർട്ട് നിലവാരവും ബ്രോക്കൺ ചെയ്തു. ആ ഒരു ബെയറിഷ് ടോൺ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്ലോസിംഗ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിഫ്റ്റി 25,722 ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ലോങ് ബെയർ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. മൈനർ അപ്പർ ഷാഡോ കാണാം. ആ ഒരു ടെക്നിക്കലി ഇത് സൂചിപ്പിക്കുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു അവിടെ ഒരു ഉയർന്നു വരുന്നതാണ്, അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞതാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരു റീസെൻ്റായിട്ടൊരു റാലി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് ആ രീതിയിൽ കണക്കിലെടുക്കാവുന്നതാണ്. അപ്പം എന്തായാലും ആ ഒരു ചാർട്ട് ഇത് ഫോർമേഷൻ കാണിക്കുന്നത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഒരു രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പം നിഫ്റ്റിയുടെ ട്രെൻഡ് ഒരു ചെറിയ രീതിയിൽ ദുർബലമായിട്ടുണ്ട്. ഇനിയും 25,700 എന്നുള്ള നിലവാരം സസ്റ്റെയിൻ സാധിക്കുന്നില്ലെങ്കിൽ 25,500 എന്നുള്ള നിലവാരം ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സൂചനകളും അല്ലെങ്കിൽ സാധ്യതകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. മറുവശത്താണെങ്കിൽ 25,850 ഇതിൻ്റെ മുകളിൽ, ഇതാണ് തൊട്ട് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. ഇതിൻ്റെ മുകളിലോട്ട് നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ തിങ്കളാഴ്ച സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും ആ ഒരു പോസിറ്റിവിറ്റി തുടരുമെന്ന് നമുക്ക് കരുതാം. അപ്പം ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് നിഫ്റ്റിയുടെ ചെറുതായിട്ട് ദുർബലമായിട്ടുണ്ട്, വീക്കാന്ന് പറയാം. പക്ഷെ ഒരു ഓവറോൾ ഒരു മീഡിയം ടൈം അല്ലെങ്കിൽ നിയർ ടൈം ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ തിങ്കളാഴ്ച 25,700 എന്നുള്ള നിലവാരത്തിന് താഴെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 25,500 പരീക്ഷിക്കപ്പെടും. 25,500-ന് മുകളിൽ നിഫ്റ്റി നിൽക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോഴത്തെ ആ ഒരു പോസിറ്റീവ് ബയസ് അല്ലെങ്കിൽ ആ ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തീർച്ചയായിട്ടും മങ്ങപ്പെടും. അതിനുശേഷം ഒരു ഡീപ്പർ കറക്ഷനുള്ള സാധ്യതകളൊക്കെ ഉരുത്തിരിയാം. അപ്പോൾ അതുകൊണ്ട് 25,500 വളരെ നിർണായകം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യേണ്ട അടുത്ത ആഴ്ച ഒരു വളരെ നിർണായകമാണ്. ആദ്യം 25,700 സപ്പോർട്ട് കിട്ടുമെന്ന് നോക്കണം. ഇത് ഇല്ലെങ്കിൽ 25,500 വളരെ നിർണായകമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് നോക്കുമ്പോൾ, ന്യൂസ് ഫ്ലോസൊക്കെ നോക്കുമ്പോൾ അടുത്ത ആഴ്ച ഒരു താഴ്ന്ന നിലവാരങ്ങളിൽ നിന്നൊരു ഷാർപ്പ് അപ്സൈഡ് ബൗൺസിനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഷോർട്ട് ടൈം ഇനി ഇന്റർമീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടപോലെ 26,100 അത് മറികടക്കുകയാണെങ്കിൽ പിന്നെ വീണ്ടും മുകളിലേക്ക് പോകും. അപ്പം ഇതാണ് സൂചിപ്പിക്കുകയുള്ളത്. 25,700 തിങ്കളാഴ്ച നിർണായകമാണ്. അതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ 25,500. 25,500 ഹോൾഡ് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് ആ ഒരു ബയാസ് കണ്ടിന്യൂ ചെയ്യുന്ന നിർണായകമാണ്. അതിൻ്റെ താഴെ ഡിസിസിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു ഫർദർ ഡീപ്പറായിട്ടുള്ള കറക്ഷനുള്ള സാധ്യതകൾ ഉരുത്തിരിയും. അപ്പോൾ 25,500 നിർണായകമെന്നാണ് നമുക്ക് ഇതിൽ മനസ്സിലാകുന്നത്. ഈ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. വീക്കെൻഡ് എല്ലാവർക്കും മികച്ചതായിട്ട് ആശംസയോട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.